ഇന്നലെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പരേഡിൽ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും ഒരു ട്രോഫി മേടിക്കാനായി വന്ന പോലീസുകാരൻ കാലുയർത്തി ചവിട്ടി സല്യൂട്ട് കൊടുത്തപ്പോൾ കാലിലുണ്ടായിരുന്ന ചെളി മുഖ്യമന്ത്രിയുടെ കയ്യിൽ തെറിച്ചു. അപ്പോൾ ഇതിനാരാണ് ഉത്തരവാദി? ഭയങ്കര വാർത്തയായി കേട്ടോ, മുഖ്യമന്ത്രിയുടെ കയ്യിൽ ചെളി തെറിച്ചു. അതിന് നമുക്കിപ്പോൾ മുഖ്യമന്ത്രിനെയും കുറ്റം പറയാൻ പറ്റില്ല, ആ പോലീസുകാരനെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ആ ചെളി തെറിച്ചെന്ന് കരുതി മുഖ്യമന്ത്രി ഒരു തരത്തിലുള്ള നീരസവും പ്രകടിപ്പിച്ചില്ല. വന്ന പോലീസുകാരന് എന്താണ് ട്രോഫിയും കൊടുത്ത് വിട്ടു. അത് കഴിഞ്ഞപ്പം കയ്യിലെ ചെളി തുടച്ചു കളഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ കാണിക്കുന്ന മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ പോലീസുകാർ പരേഡ് നടത്തുന്ന ഗ്രൗണ്ടിൻ്റെ ശോചനീയമായ അവസ്ഥയാണ്. അവിടെ വരുന്ന പോലീസുകാർ, പ്രത്യേകിച്ച് പരേഡിന് വരുന്ന ആൾക്കാർ, യൂണിഫോമൊക്കെ തേച്ച് വൃത്തിയാക്കി ഷൂസൊക്കെ പോളിഷ് ചെയ്ത് അടിപൊളിയായിട്ട് വരുന്ന ആൾക്കാർ, അവർ പരേഡ് നടത്തുന്ന ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ചെളി വെള്ളം, ഇതെന്താ കുളമാണോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് അവിടെ. ഇതിനിപ്പം മുഖ്യമന്ത്രിക്ക് നേരിട്ട് വന്നത് ശരിയാക്കി കൊടുക്കാനോ അതിനുള്ള സാഹചര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ചില ആൾക്കാരുണ്ടല്ലോ, അവരെന്ത് തേങ്ങയാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നതെന്ന് അറിയില്ല. ഒന്നെങ്കിൽ അവിടെ മഴ പെയ്യുമ്പോൾ ചെളി ആവാതിരിക്കാനുള്ള സംവിധാനം ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗ്രൗണ്ട് കണ്ടുപിടിക്കുക, വലിയ ചെളിയൊന്നും ആവാത്തൊരു തരത്തിലുള്ള ഗ്രൗണ്ട്, അതിന് പകരമായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു വേണ്ടത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അവർ പരേഡ് നടത്തുന്ന ഗ്രൗണ്ടിൻ്റെ അവസ്ഥ. നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു പോലീസുകാരനാണെങ്കിലും ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന സമയത്ത് വരെ ഷർട്ടൊക്കെ ക്ലീനാക്കി, പാൻറ്റൊക്കെ ക്ലീനാക്കി, ഷൂസൊക്കെ പോളിഷ് ചെയ്ത് വേണം ഇറങ്ങാൻ. പിന്നെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡുള്ള ഇത്രയും മീഡിയാസ് കവർ ചെയ്യുന്ന ഒരു പരിപാടിക്ക് വരുമ്പം അവരത്രത്തോളം ക്ലീൻ ആവാതെ വരില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അവർ വന്നിറങ്ങുന്നതും അവർ പരേഡ് നടത്തുന്ന ഗ്രൗണ്ടും കണ്ടു കഴിഞ്ഞാൽ എന്താ പച്ച malayalam ത്തിൽ പറഞ്ഞാൽ തീട്ടക്കുഴി ഇതിനേക്കാളും മെച്ചമാണെന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടാ. ആ ചെളി വെള്ളത്തിൽ കൂടിയാണ് അവർ നടന്ന് പരേഡ് നടത്തുന്നത്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിൻ്റെ അടുത്ത് വന്ന് കാലുയർത്തി ചവിട്ടി സല്യൂട്ട് കൊടുക്കുമ്പം ചെളി തെറിച്ചതിന് ആ പോലീസുകാരനെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ മുഖ്യമന്ത്രി അവിടെ നീരസമൊന്നും കാണിച്ചില്ല. സാധാരണ ചിലപ്പോൾ പുള്ളി ദേഷ്യപ്പെടാറൊക്കെ ഉള്ളതാണ്. പക്ഷെ പുള്ളി ആ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ അറിയാം. അല്ലെങ്കിൽ പുള്ളി ദേഷ്യപ്പെട്ടാൽ ഇതിപ്പോൾ ആവുന്ന വാർത്തേനേക്കാളും ഒരു പടിയും കൂടി മേളിലേക്ക് ഈ വാർത്ത വൈറലാകും. അതും പുള്ളിക്ക് അറിയാം. അപ്പോൾ പുള്ളി എന്താണ് ഒന്നും പറഞ്ഞില്ല. ചെളി ഇങ്ങനെ നോക്കി തുടച്ചു. അത് കഴിഞ്ഞ് ട്രോഫി കൊടുത്ത് വിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ടവല് മേടിച്ച് വീണ്ടും തുടച്ചു. അപ്പം ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞാൽ മതി. അല്ലാതെ ഇപ്പൊ ചിലർ പറയും മുഖ്യമന്ത്രിക്ക് എന്താ, മുഖ്യമന്ത്രിക്ക് നോക്കിക്കൂടെ അത്? മുഖ്യമന്ത്രിക്ക് അത് നോക്കലല്ല പണി. മുഖ്യമന്ത്രിക്ക് അവിടെ പോയി നോക്കി അത് ചെയ്തെന്നൊന്നും അല്ല. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വേറെ ഉണ്ട്. അവരാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പം അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഏൽപ്പിച്ചു കൊടുത്തേക്കുന്ന ആൾക്കാരാണ്. അവരൊന്നും അതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ചുമ്മാ പാവപ്പെട്ട പോലീസുകാരവിടെ വന്ന് നടന്ന് ആ ചെളി വെള്ളത്തിലും ചവിട്ടി തെന്നി വീഴാഞ്ഞത് ഭാഗ്യം. പരേഡൊക്കെ നടത്തുന്ന സമയത്ത് സ്വന്തം മേത്ത് എത്രമാത്രം ചെളി തെറിച്ചാണ് ആ പോലീസുകാരുടെ ആ യൂണിഫോമിലും ആ ബെൽറ്റിലും ഷൂസിലും സോക്സിലും കാലിലും കയ്യിലും മുഖത്തൊക്കെ ചിലപ്പോൾ തെറിച്ച് കാണും. അങ്ങനെയാണ് ഒരു പരേഡ് നടത്തുമ്പോൾ ചെയ്യുക. പിന്നെ കയ്യിലിരിക്കുന്ന തോക്ക്. അപ്പൊ ഇത്രത്തോളം എന്താ പറയുക, ഒരു ഉത്തരവാദിത്ത ബോധമില്ലാതെ ഇതിനു വേണ്ടിയൊക്കെ കൊടുക്കുന്ന ആൾക്കാർ ആരാന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളാം, മുഖ്യമന്ത്രിൻ്റെ കയ്യിൽ ചെളി തെറിച്ചത് കൊണ്ട് അവരാ പരേഡ് നടത്തിയ സ്ഥലവും അവിടുത്തെ അവസ്ഥയൊക്കെ കുറച്ച് ജനങ്ങളിലേക്ക് കൂടി എത്തിക്കാൻ പറ്റി. അവസ്ഥ കേട്ടോ, നമ്മുടെ നാടിൻ്റെ അവസ്ഥ.